ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് തൈര് കടഞ്ഞ് വെണ്ണ എടുക്കുന്നതെന്നും പിന്നെ കുറച്ച് ഞങ്ങളുടെ വിശേഷങ്ങളും കേട്ടോ.
ഉണ്ടാക്കുന്നുണ്ടോ?
കലത്തിൽ മൺകലത്തിൽ ഇങ്ങനെ ആക്കുമ്പോൾ അടിയിൽ ഇളകൂലേ അമ്മ? എന്താ വെച്ചങ്ങള്? ആ.
അത് വെച്ചു.
ആ, വെച്ച് വെച്ച്.
അതിനാണ് ഇപ്പൊ ഞാൻ തെരികേന്റെ കാര്യം പറഞ്ഞത്.
തെരികെ.
അപ്പൊ ആ ഇതിന്റെ പാള കൊണ്ട് ഉണ്ടാക്കണേ, പട്ട കൊണ്ട് പട്ട ചുറ്റിയിട്ടുണ്ടാക്കണ്ടല്ലോ, അത് അത് ഇത് കഴുകും പട്ട.
കവുങ്ങും പട്ട. ആ ആ ആ.
ഇത് പിന്നെ അനങ്ങാതെ അനങ്ങനല്ല.
ആ.
അതിൽ പാള കൊണ്ടാണ്, പട്ട കൊണ്ട് അത് ചുറ്റും ചെയ്യുക, പാള കൊണ്ട് കിട്ടുക.
കിട്ടുക. പിന്നെ ചുറ്റി ചുറ്റി വട്ടത്തിലാക്കുക.
ചുറ്റി ചുറ്റി വട്ടത്തിലാക്കുക.
ആ ആ
അങ്ങനെ പണ്ടൊക്കെ പണ്ടെവിടെ തെരിക വാങ്ങിയത്?
ആ.
പണ്ട് അതുകൊണ്ട് തന്നെയായിരുന്നു പിന്നെ എല്ലാ കലങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഇതിന്റെ മുകളിലായിരുന്നു. നനഞ്ഞാ കേടുവരും.
ആ, നനയാക്കണം.
നനയാതൊക്കെ മഴ അത് ഈ പുക തട്ടോടത്ത് കെട്ടി തൂക്കും.
ആ, അടുപ്പിന്റെ മുകളില്.
അടുപ്പിന്റെ മുകളിൽ.
ആ.
എന്നാ ഉണങ്ങി കിട്ടും. നല്ല അതാവശ്യമാകുമ്പോ നമുക്ക് എടുക്കാം.
ആ ആ. ഇതിപ്പോ നമ്മള് മോര് കടയാണ് കേട്ടോ, വെണ്ണ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഞങ്ങളെ കോല്. ഈ കോലൊന്നും ചിലപ്പോ ഇപ്പൊ നിങ്ങള് കാണലുണ്ടാവൂല. അതൊന്ന് പൊക്കി കാണിച്ചു കൊടുത്തമ്മ. കട എന്താണ് പറയുമ്പോ കടകോല്.
കടകോല്.
ആ, കടകോല്. ഇപ്പൊ മിക്സിയിൽ, ഞങ്ങൾ മിക്സിയിൽ അടിക്കും കേട്ടോ. മിക്സിയിൽ അടിച്ചിട്ട് പിന്നെ ഒന്നും കൂടി അല്ലേ നെയ്യ് കിട്ടാൻ വേണ്ടിയിട്ട്.
കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഇതിൽ അടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മുഴുവൻ കിട്ടില്ല.
ആ ആ
എളുപ്പത്തിനാണ് മിക്സിയിലൊക്കെ.
മിക്സിയിൽ അടിച്ചിട്ട് ഒന്നും കൂടി കടകോല് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാല്.
പണ്ടൊക്കെ ഒരു അരമണിക്കൂർ ഏറെ നേരം കടക്കാൻ പോണം, അര കടഞ്ഞെടുക്കലായിരുന്നു.
ആ ആ ആ.
ഇപ്പൊ മിക്സി വന്നതിന് ശേഷം ഇത് ഇങ്ങനെ കടന്ന് പിന്നെ മിക്സിയിൽ അടിച്ചിട്ട് കലത്ത് പാർന്നിട്ട് കടന്നു.
ആ ആ. അപ്പൊ പെട്ടെന്ന് കിട്ടും.
ആ, അപ്പൊ പെട്ടെന്ന്.
ഈ നിങ്ങൾ ഈ പദപതയാണ് കേട്ടോ വെണ്ണ എന്ന് പറയണത്.
അതാ, അല്ല, അതാ.
ആ, അതാ വെണ്ണ.
അതാ കൂടി ഇങ്ങനെ വരുന്നു.
കൂടി ഇത് കൂടി ഇങ്ങനെ വരും. അത് നമ്മൾ ഇതൊന്ന് മാറ്റിയെടുക്കും, അല്ലെങ്കിൽ ഇത് തന്നെ ഇട്ടാ പുളിക്കൂലേ?
അതിലിട്ടാ പുളിക്കല്ല, അതിലിട്ടാ മോര് കേട് വരും.
ആ, മോര് കേട് വരും.
മോര് നല്ല മോരായി നിൽക്കാനും പിന്നെ ഇപ്പൊ നെയ്യ് നമ്മളല്ലേലും കിടന്ന് നിൽക്കുമല്ലോ. ഇപ്പൊ തൈരായാല് പിന്നെ തൈരിൽ കിടന്നിട്ട് തൈര് കേട് വരും.
ആ.
2 ദിവസമൊക്കെ നിന്നാൽ. മോരായാ പിന്നെ മോരിന് അങ്ങനെ വലിയ കേട് വരില്ല.
കേടൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
ഫ്രിഡ്ജിൽ വെച്ചാ കുറച്ച് ദിവസം നിൽക്കും.
ഇതാ ഇതാണ് നെയ്യ്.
ഇതാണ് നെയ്യ്.
ഇത് ഇനി എടുത്തിട്ട് വെള്ളത്തിലിട്ടേക്കും. എന്നിട്ട് പിന്നെ
കഴുകിയിട്ട് അതിന്റെ ആ പുളി പോയതിന് ശേഷം നമ്മൾ ഉരുക്കിയെടുക്കും.
ആ ആ, ആ. നിങ്ങൾ നെയ്യ് വെണ്ണയും അല്ല വെണ്ണ കൊടുക്കൂല, മോരും നെയ്യൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യ് ഞങ്ങൾക്ക് ഒരു പശു ഉള്ളൂ ഇപ്പോൾ. അതുകൊണ്ട് നെയ്യ് ഭയങ്കര കമ്മിയാണ്. അതുകൊണ്ട് കൊടുക്കല് കമ്മിയപ്പോൾ.
അല്ലെങ്കിൽ ആരാ ചോദിക്കണ വെച്ചാൽ കൊടുക്കും.
ആ സാധനം ഉണ്ടായ ഓർഡർ ചെയ്യുന്നു ഇവിടെ.
സാധനം ഉണ്ടായാൽ കൊടുക്കും.
ഒരാൾക്ക് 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 ഉണ്ട്. ഫസ്റ്റ് ആരാണോ ചോദിച്ചത് അയാൾക്ക് കൊടുക്കും.
കൊടുക്കും.
പിന്നെ ചോദിക്കാതെ ഞങ്ങളൊക്കെ കേട്ടോ, ഞങ്ങൾക്ക് ഇക്ക് ഏട്ടമ്മയ്ക്ക് അതേപോലെ ചേച്ചിക്ക് അതൊക്കെ പോകുമ്പോൾ പോകുമ്പോൾ കിട്ടും. പക്ഷെ ഇവിടുത്തെ മക്കൾക്കൊന്നും ഈ സാധനം പറ്റൂല, ഇഷ്ടമല്ല.
ഇഷ്ട പറ്റൂല. ഇത് വീട്ടിലുണ്ടായിട്ടാണ് തോന്നുന്നു.
അതാണ് ഉണ്ടായതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ഉണ്ടായതുകൊണ്ടാണ്.
ചെറുപ്പത്തിലൊക്കെ പിന്നെയും കഴിച്ചിരുന്നില്ലേ?
ചെറുപ്പത്തിൽ കഴിച്ചിരുന്നു.
ചെറുപ്പത്തിൽ ഇപ്പോഴും കഴിക്കണത് പൊന്നു മാത്രം.
പൊന്നു മാത്രം.
പൊന്നു കഴിക്കും.
ഓള് മോരിലിട്ടുകൊടുത്താൽ, അല്ല മോരിൽ ലേശം വെള്ളം ഇട്ട് കൊടുത്താൽ ഓളത് കഴിയോളം വലിച്ചു തിന്നു. അങ്ങനെ അതാ വെണ്ണയാണ്.
ബാക്കിയുള്ള സന്താനങ്ങളൊക്കെ ഓടും. ഞങ്ങൾക്ക് മൂത്തൊരു സന്താനമുണ്ട് സച്ചു. അവൻ ഇതിന്റെ വാസന കേട്ടുമ്പോഴത്തേക്ക് മൂക്കോത്തി ഓടും. ചെറുതൊക്കെ കണക്ക് തന്നെയാണ്. കണ്ണനൊക്കെ പണ്ട് കഴിച്ചിരുന്നു. കണ്ണനും അപ്പൂക്കല്ലേ
കണ്ണനൊക്കെ കഴിച്ചിരുന്നു.
ഇപ്പൊ കഴിക്കൂല.
അപ്പു കഴിച്ചിരുന്നു, കണ്ണൻ കഴിച്ചിരുന്നു. ദേവ് പിന്നെയും കഴിക്കാത്തത് ഇത് കിട്ടി.
ഇത് ഞങ്ങളിനി മാറ്റും. ഇത്ര കിട്ടുള്ളൂ അമ്മ? ഇതല്ലേ കിട്ടുള്ളൂ? ഇനി കിട്ടുമോ?
ആ ഇതിപ്പോ ഇത്രയേ ഉള്ളൂ ഇതിന്. ഇത് കലക്കിയിട്ടുള്ളൂ ഇനി. പിന്നെ ഇതേമാതിരി തന്നെ ഉറ വാർന്ന് തൈരായിട്ട് അതിന് കിട്ടും.
ആ, ഇനി അടുത്ത പാല് ഒഴിച്ച് പാലിക്ക് ഈ മോരൊഴിച്ച് വയ്ക്കും.
ഇത്
മോരല്ല മൊഴിക്കുക?
ആ
ആ, പാല് കാച്ചിയിട്ട് മോരൊഴിച്ച് വയ്ക്കും.
പാല് കാച്ചി തണുപ്പിച്ചിട്ട് തണുക്കണം. തണുപ്പിച്ചിട്ട് മോര് ഒഴിച്ച് വെച്ചിട്ട് എന്നിട്ട് അതിന്ന് കിട്ടും ഇങ്ങനെ.
തണുത്തിട്ട് ഈ മോരൊഴിച്ച് വയ്ക്കും. അപ്പം അത് തൈരാവും. അതൊക്കെ പാടെ കൂട്ടിയിട്ടാണ് പിന്നെ നെയ്യാക്കല്. അപ്പം അമ്മേൻ്റെ വൈകുന്നേരത്തെ പരിപാടിയാട്ടത്.
വൈകുന്നേരം പണി ചെയ്യല്ല സാധാരണ.
അപ്പം
ഇത്
ആ ചെയ്യണേൻ്റെ ഇടയിൽ ഞാൻ ഫോണും കൊണ്ട് ഓടി പോകുന്നതാണ് കാണിച്ചു തരാച്ചിട്ട്. മിക്കവാറും വീടുകളിലൊന്നും ഇപ്പോൾ പൈക്കളില്ലാത്തത് കൊണ്ട് ഇതൊന്നും കാണുന്നുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഫോണും കൊണ്ട് ഓടിയതാണ് ഞാൻ.
അങ്ങനെ അടുത്തൊരു വിശേഷമായിട്ട് പിന്നെ വരാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ.
കേൾക്കണോ? ഒഴിക്കണോ?